പേളി മാണിയെ അറിയാത്തവർ വിരളമാണ്. അവതാരകയായി തുടങ്ങി അഭിനയവും വഴങ്ങുമെന്ന് തെളിയിക്കുകയായിരുന്നു പേളി. ബിഗ് ബോസിൽ മത്സരിച്ചതോടെയായിരുന്നു പ്രേക്ഷകർ പേളിയെ അടുത്തെറിഞ്ഞത്. വ്യക്തിജീവിതത്തെക്കുറിച്ചും കരിയറിലെ കാര്യങ്ങളെക്കുറിച്ചുമെല്ലാം താരം തുറന്നു പറഞ്ഞിരുന്നു. ഷോയിലെ സഹതാരമായ ശ്രീനിഷ് അരവിന്ദുമായി പ്രണയത്തിലായതും ആ ബന്ധം ജീവിതത്തിലേക്ക് പകർത്തിയതുമെല്ലാം പ്രേക്ഷകർക്ക് അറിയാവുന്ന കാര്യമാണ്. ഈ ബന്ധം അധികം പോവില്ലെന്ന് പറഞ്ഞവരുടെ വായടപ്പിക്കുകയായിരുന്നു ഇരുവരും. അധികം വൈകാതെ ഇരുവരും വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. നിലയുടെയും നിതാരയുടെയും ജനനവും പിന്നീട് അങ്ങോട്ടുള്ള വിശേഷങ്ങളുമെല്ലാം പേളി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. എല്ലാ കാര്യങ്ങളും ഇവിടെ പറയാറുള്ളതാണ്. മക്കളുടെ വിശേഷങ്ങൾ മറച്ചുവെക്കേണ്ടതായി തോന്നിയില്ലെന്നായിരുന്നു പേളി പറഞ്ഞത്. ഭാര്യയുടെ എല്ലാ കാര്യങ്ങൾക്കും പിന്തുണയുമായി ശ്രീനിയും കൂടെയുണ്ട്. ഇപ്പോഴിതാ താനേറെ ഇഷ്ടപ്പെടുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന നയൻതാരയെ കണ്ടുമുട്ടിയ സന്തോഷമാണ് പേളി പങ്കുവച്ചിട്ടുള്ളത്. സ്ത്രീകൾക്ക് മാതൃകയാക്കാവുന്ന വ്യക്തിത്വമാണ് അവരുടേത്. നയൻതാരയുടെ അഭിമുഖ വീഡിയോ കഴിഞ്ഞ ദിവസം പേളിയും ഷെയർ ചെയ്തിരുന്നു. ഞങ്ങളുടെ കാലത്തെ താരമാണ് നയൻതാര എന്ന് പറഞ്ഞായിരുന്നു പേളി സന്തോഷം പങ്കുവച്ചത്. വീണ്ടും കാണണമെന്നാഗ്രഹിച്ച വ്യക്തിയാണ്. അവരുടെ കയ്യിൽ എൻ്റെ മക്കളെ കൂടി കാണുമ്പോൾ സ്വപ്നനിമിഷം എന്നല്ലാതെ എന്ത് പറയാനാണ്. ഹൃദയം സ്നേഹം കൊണ്ട് വിങ്ങുകയാണ്. എൻ്റെയും മക്കളുടെയും കൂടെ സമയം ചെലവഴിച്ച നയൻതാര ഈ നിമിഷങ്ങൾ എന്നും മനസ്സിലുണ്ടാവും. നിറയെ സ്നേഹവും ലളിതവുമായ പെരുമാറ്റവും ശരിക്കും പ്രചോദനമാണ് അവർ. പോകുന്നിടത്തെല്ലാം സ്നേഹം പകരുന്ന വ്യക്തിത്വം. ഞങ്ങൾക്ക് ഇങ്ങനെയൊരു അഭിമാന നിമിഷം സമ്മാനിച്ചതിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ലെന്നായിരുന്നു പേളി കുറിച്ചത്. ഇതിനോടകം തന്നെ പേളിയുടെ കുറിപ്പും ചിത്രങ്ങളും ചർച്ചയായിട്ടുണ്ട്. പേളി മാണി ഷോയിലേക്ക് അടുത്ത അതിഥിയായി എത്തുന്നത് നയൻതാരയാണോ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. നിങ്ങൾ അനുഭവിക്കുന്ന സന്തോഷം എത്രത്തോളമാണെന്ന് മനസ്സിലാവുന്നുണ്ടെന്നും ആരാധകർ പേളിയോട് പറഞ്ഞു.